പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Junior Instructor ICTSM-ന്റെ പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. 16/1/2026-ലാണ് പരീക്ഷ നടക്കാനിരിക്കുന്നത്. 11/11/2025 വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. അവസാന തീയതി വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് ഇതുവരെ വന്നിട്ടില്ല. വരുന്ന മുറയ്ക്ക് നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നിങ്ങളെ ആദ്യ റാങ്കിൽ എത്തിക്കാനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ Tech PSCയുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള recorded plus live class available ആയിരിക്കും. Full notes, capsule notes available ആയിരിക്കും. അത് നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാം. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും കോച്ചിങ്. ഇനി പരീക്ഷ നിങ്ങൾ ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഇന്റർവ്യൂ ഗൈഡൻസും ഫ്രീ ആയിരിക്കും. ഒരു ചെറിയ ഫീസിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം, നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.